ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ആചാരപരിഷ്കാരം ഭാഗം 1. നാരായണഗുരുസ്വാമികൾ ആചാരപരിഷ്കാരത്തിൽ എത്രമേൽ ശ്രദ്ധിച്ചിരുന്നു എന്നും അവിടുന്ന് വരുത്തുവാൻ ആഗ്രഹിക്കുകയും ഉപദേശിക്കുകയും ചെയ്ത പരിഷ്കാരത്തിൻ്റെ സ്വഭാവം എന്തായിരുന്നു എന്നും അറിവാൻ അവിടുന്ന് പല സന്ദർഭങ്ങളിലും ജനങ്ങളുടെ അറിവിനായി പരസ്യം ചെയ്തിരുന്ന സന്ദേശങ്ങൾ വായിച്ചാൽ മതി. 1084 ഇടവമാസം 28-ന് തൃപ്പാദങ്ങൾ SNDP യോഗത്തിലേക്ക് അയച്ച ഒരു സന്ദേശം താഴെ ചേർക്കുന്നു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സെക്രട്ടറിക്ക്. സ്വജനങ്ങളുടെ മതസംബന്ധമായും ആചാരസംബന്ധമായും ഉള്ള പരിഷ്കാരത്തിന് ഉപയുക്തമായ താഴെ പറയുന്ന സംഗതികൾ ഇത്തവണത്തെ പൊതുയോഗത്തിൻ്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരികയും അവയെ നടപ്പിൽ വരുത്തുന്നതിന് യോഗം വഴിയായി വേണ്ടത് പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. മതം. ക്ഷേത്രനിർമ്മാണത്തിൽ ഒരു ഉന്മേഷം ഇപ്പോൾ പലയിടത്തും കാണുന്നുണ്ട്. എന്നാൽ ക്ഷേത്രങ്ങൾ അവയുടെ ഉദ്ദേശങ്ങളെ മുഴുവൻ സഫലമാക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടതാകുന്നു. ഈശ്വരാരാധന എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും എത്തണം. അതിന് മതതത്വങ്ങൾ ജനങ്ങൾ അറിവാൻ വേണ്ട ഏർപ്പാട് ചെയ്യണം. 1. ഈശ്വരമാഹാത്മ്യ പ്രതിപാദകങ്ങളായ ചരിത്രങ്ങളെയും ശാസ്ത്രതത്വങ്ങളെയും പ്രസംഗിച്ച് ജനങ്ങളെ ധരിപ്പിക്കുന്നതിന് കഴിയുന്ന ദിക്കുകളിലെല്ലാം ക്ഷേത്രങ്ങളോട് സംബന്ധിച്ച് വേണ്ട ഏർപ്പാടുകൾ ഉണ്ടാക്കണം. 2. അല്ലാത്ത ദിക്കുകളിൽ യോഗ്യതയുള്ള പ്രാസംഗികന്മാരെ അയച്ച് കൂടെ കൂടെ പ്രസംഗങ്ങൾ നടത്തണം. ആചാരം. തിരണ്ടുകുളി, പുളികുടി ആ അടിയന്തിരങ്ങൾ ആഘോഷവും ചെലവും കൂടാതെ തന്നെ മിക്കവാറും നടന്നു തുടങ്ങിയിരിക്കുന്നു. താലികെട്ട് നിർത്തൽ ചെയ്യുവാനുള്ള ഉപദേശങ്ങൾ ഫലവത്തുക്കളായി വരുന്നുണ്ടെങ്കിലും എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചിട്ടില്ലെന്ന് കാണുന്നു. 1. ഈ അടിയന്തിരത്തെ കഴിയുന്ന വേഗത്തിൽ എങ്ങും ഇല്ലാതാക്കാൻ വേണ്ടത് ചെയ്യണം. ഇത് അശാസ്ത്രീയവും അനാവശ്യവുമാണ്. 2. ഉപദേശിക്കപ്പെട്ടിട്ടുള്ള പുതിയ വിവാഹക്രമം ചില സ്ഥലങ്ങളിൽ കുറെ പരിഷ്കാരമുള്ള ചിലരുടെ ഇടയിൽ മാത്രമേ നടന്നു കാണുന്നുള്ളൂ. വിവാഹത്തിൻ്റെ ക്രിയകളും ആഡംബരങ്ങളും അവസ്ഥയ്ക്കനുസരിച്ച് ഏറെക്കുറെ ഭേദിച്ചിരിക്കുമെങ്കിലും അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ എല്ലായിടങ്ങളിലും ഏകരൂപമായി പരക്കേണ്ടതായതുകൊണ്ട് അതിലേക്ക് വേണ്ടത് പ്രവർത്തിക്കണം.
3. സ്ത്രീ പുരുഷന്മാർ വിവാഹസമയത്ത് പരസ്പരം പുഷ്പമാല അണിയിക്കുന്നതോടുകൂടി ഭാര്യയുടെ കണ്ഠത്തിൽ ദാമ്പത്യബന്ധത്തെ സൂചിപ്പിക്കുന്നതായ ഒരു താലി കെട്ടുന്നത് നന്നാണ്. എന്നാൽ ചരമഗതി പ്രാപിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്ത ഭർത്താവിൻ്റെ സ്മാരകമായി പുനർവിവാഹം ചെയ്യപ്പെടുന്ന സ്ത്രീയുടെ അങ്കത്തിൽ യാതൊന്നും ഉണ്ടായിരിക്കരുത്. അതുകൊണ്ട് പുനർവിവാഹം ചെയ്യുന്നവൾ ആദ്യത്തെ താലിയെ പുനർവിവാഹകാലത്തോ അതിനുശേഷമോ ധരിച്ചിരിക്കാൻ പാടില്ലാത്തതാകുന്നു. വിവാഹ മോചനത്തെയും പുനർവിവാഹത്തെയും പറ്റി ഇനിയുള്ള അഭിപ്രായം ഖണ്ഡിതമായും വിവരമായും അടുത്ത മറ്റൊരവസരത്തിൽ അറിയിക്കാം. 4. ഏകകാലത്തിൽ ഒരുത്തന് ഒന്നിലധികം ഭാര്യമാരും ഒരുത്തിക്ക് ഒന്നിലധികം ഭർത്താക്കന്മാരും ഇപ്പോഴും ചില ദിക്കുകളിൽ കാണുന്നുണ്ട്. ഈ ഏർപ്പാട് മേലാൽ യഥേഷ്ടം അനുവദിക്കാതിരിക്കുവാൻ വേണ്ടത് ആലോചിക്കണം. 5. സ്വജനങ്ങളിൽ മരുമക്കത്തായം അനുസരിക്കുന്നവരുടെ ഇടയിൽ ഒരുത്തൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് ഒരംശത്തിനെങ്കിലും അവൻ മുറപ്രകാരം വിവാഹം കഴിച്ച ഭാര്യയും മക്കളും അവകാശികളായിരിക്കാൻ നിയമം വേണം. അല്ലെങ്കിൽ വിവാഹം നിരർത്ഥകമായി തീരും. ഇതിനെയും സാവധാനമായി വിചാരിച്ച് വേണ്ടത് പ്രവർത്തിക്കണം എന്ന് നാരായണഗുരു. കേരളത്തിലെ തീയരുടെ മതസംബന്ധമായ തലസ്ഥാനം ആലുവായിലോ ശിവഗിരിയിലോ ആക്കേണ്ടതെന്ന് സ്വാമിക്ക് ആദ്യം ഒരു സംശയമുണ്ടായിരുന്നു. എന്നാൽ ആലുവ പുഴയിൽ കൊല്ലം തോറും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുവെന്നും ഒരവസരത്തിൽ ആശ്രമസ്ഥലത്തിന് അത് നിമിത്തം ചില നഷ്ടങ്ങൾ സംഭവിച്ചു എന്നും കണ്ടപ്പോൾ ശിവഗിരി തന്നെ തലസ്ഥാനമാക്കുന്നതിന് തീർച്ചയാക്കി. 1085 ചിങ്ങം 16-ന് സ്വാമികളുടെ ജന്മനക്ഷത്രം കൊണ്ടാടിയ അവസരത്തിൽ അവിടുന്ന് തൻ്റെ ശിഷ്യന്മാർക്കായി മറ്റൊരു സന്ദേശം പരസ്യപ്പെടുത്തി. അത് താഴെ ചേർക്കുന്നു. 1. മതത്തിൻ്റെ സാമാന്യ തത്വത്തെ ജനസാമാന്യത്തിന് ഉപദേശിക്കുകയും ഈശ്വരഭക്തിയെ എങ്ങും പ്രചരിപ്പിക്കുകയും ചെയ്യുക. 2. ബാഹ്യാഭ്യന്തര ശുദ്ധിയെ അല്ലെങ്കിൽ ത്രികരണ വിശുദ്ധിയെ സമ്പാദിക്കാൻ ജനങ്ങളുടെ ഇടയിൽ വേണ്ട വിധം യത്നിക്കുക. 3. അഹിംസ, സ്നേഹം, ഐകമത്യം ഇവയുടെ മാഹാത്മ്യത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രസംഗിക്കുകയും അവയെ അനുഷ്ഠിപ്പിക്കുകയും ചെയ്യുക.
4. സാധുജനങ്ങളുടെ ഇടയിൽ വിദ്യാഭ്യാസ സ്ഥിതിയെ നന്നാക്കുക. 5. വാസനയുള്ള യുവാക്കളെ തിരഞ്ഞെടുത്ത് ബ്രഹ്മചാരികളായി സ്വീകരിച്ച് പഠിപ്പിക്കുകയും അവരിൽ മനസ്സും യോഗ്യതയും ഉള്ളവർക്ക് സന്യാസം നൽകി പരോപകാരം പ്രയത്നിക്കാൻ അവരെ വിട്ടയക്കുകയും ചെയ്യുക. 1087 മകരമാസം 9-ന് കൊച്ചിയിൽ പള്ളിപ്പുറത്ത് ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം സ്വാമികൾ ചെയ്തിരുന്നു. ആ ക്ഷേത്രം അവിടുത്തെ വിജ്ഞാനവർദ്ധിനി സഭക്കാരുടെ ഉത്സാഹത്തിലായിരുന്നു. പ്രതിഷ്ഠാനന്തരം സഭക്കാർ തൃപ്പാദങ്ങൾക്ക് ഒരു മംഗളപത്രം സമർപ്പിച്ചു. അതിന് സ്വാമി പറഞ്ഞ മറുപടി താഴെ ചേർക്കുന്നു. നമ്മുടെ സമുദായത്തിൽ ഉയർന്ന തരം വിദ്യാഭ്യാസമുള്ളവർ വളരെ ചുരുക്കം പേർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏതാനും കൊല്ലങ്ങളായി നമ്മുടെ സമുദായാംഗങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ അഭിരുചി ജനിച്ചു കാണുന്നുണ്ട്. ഇത് സന്തോഷകരം തന്നെ. വിദ്യാഭ്യാസം ഏത് സമുദായത്തെയും ഉന്നത മാർഗങ്ങളിലേക്ക് നയിക്കുന്ന ഒന്നാകയാൽ നാം സമുദായ അഭിവൃദ്ധിയെ കാംക്ഷിക്കുന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിന് നമ്മുടെ ഇടയിൽ ധാരാളം പ്രചാരം ഉണ്ടാക്കുവാൻ ശ്രമിക്കണം. ഉയർന്ന തരം പരീക്ഷകൾ ജയിക്കുന്നതിന് എല്ലാവർക്കും സാധ്യമായി എന്ന് വരികയില്ല. അതിനാൽ ഒരുവിധം ധനമുള്ളവർ സാധുക്കളും വിദ്യാതൽപരന്മാരുമായ വിദ്യാർത്ഥികളെ കഴിയുന്നത്ര സഹായിച്ച് ഇതര ദേശങ്ങളിലയച്ച് വിദ്യ അഭ്യസിപ്പിക്കുവാൻ ഉത്സാഹിക്കണം. ഇത് നമ്മുടെ സമുദായത്തിന് പല വിധത്തിലും ഗുണകരമായ ഒരു സംഗതിയായിരിക്കും. സംസ്കൃത വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞു കഴിഞ്ഞാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ പ്രധാനമായി പ്രചാരത്തിലിരിക്കുന്ന ഭാഷ ഇംഗ്ലീഷ് ഭാഷയാകുന്നു. അതിനാൽ അതിലാണ് നാം നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. സമുദായത്തിൽ പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. അവരെ ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ പിന്നോട്ട് തള്ളി വിടരുത്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ സമുദായ അഭിവൃദ്ധിക്ക് അത്യാവശ്യമായിട്ടുള്ളത് വ്യവസായമാണ്. നമ്മുടെ സമുദായത്തിലെ ധനസ്ഥിതി വളരെ മോശമാണ്. വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ഉണ്ടാകുവാൻ സാധിക്കുന്നതല്ല. ഇക്കാര്യത്തിലും ധനവാന്മാരുടെ ശ്രദ്ധയാണ് പതിയേണ്ടത്. പലമാതിരി യന്ത്രങ്ങൾ മുതലായവ വരുത്തി കൈപ്പണികൾ നടത്തിക്കുന്നതിനും ധനവാന്മാർക്ക് മാത്രമേ അധികം സാധിക്കുകയുള്ളൂ. ഒരാളോ അഥവാ സാധിക്കാതെ വരുന്ന പക്ഷം പലർ കൂടിയോ കമ്പനി ഏർപ്പെടുത്തി ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ സധൈര്യം വേണ്ടത് പ്രവർത്തിക്കേണ്ടതാണ്.
അഭിവൃദ്ധി മാർഗങ്ങൾ നേരെ കിടക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് കാലുവയ്ക്കാൻ നമ്മുടെ സമുദായാംഗങ്ങൾ ധൈര്യപ്പെടുന്നില്ല. ഈ രാജ്യത്ത് ധാരാളമുണ്ടാകുന്ന കൊപ്ര, ചകിരി മുതലായവ അന്യദേശങ്ങളിൽ അയച്ച് അവിടെ അവർ രൂപാന്തരപ്പെടുത്തുന്നത് വളരെ കൂടുതൽ വില കൊടുത്ത് നാം ഉപയോഗിക്കുന്നു. ഇപ്രകാരം ചെയ്യേണ്ടി വരുന്നത് അതുകളെ രൂപാന്തരപ്പെടുത്തേണ്ട മാതിരി നമുക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ഇതിൻ്റെ നിവാരണത്തിനു വേണ്ടി നമ്മുടെ കുട്ടികളെ വ്യവസായശാലകളിൽ അയച്ച് പഠിപ്പിക്കണം. ഇതും ധനവാന്മാരുടെ മുറയാണ്. ഇതുകൂടാതെ പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും എല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മുടെ സമുദായത്തിൽ ധനസ്ഥിതി കൊണ്ട് ഒന്നാമത്തെ സ്ഥാനത്തിന് അർഹരായിട്ടുള്ളവർ കാർത്തികപ്പള്ളി താലൂക്കുകാരാണ്. ശേഷം അടുത്ത ഭാഗത്തിൽ.